തണുപ്പ് ഏരിയയില്ലേ.
എന്താന്ന് വേനൽക്കാലത്ത് വരുമ്പോ
നമ്മളിപ്പോൾ കയറി വന്ന വഴിയൊക്കെ ഈ തേക്ക് മരം, ഇരുൾ മരം അതൊക്കെ ആയിരുന്നു.
ആ
കുറച്ചും കൂടിയും ഒരു ആ പ്രദേശങ്ങളിലൊക്കെ വേനൽക്കാലത്ത് നല്ല ചൂടായിരിക്കും.
ആ
പിന്നെ അതും വിട്ട് നമ്മൾ ഇതിൻ്റെ ഇവിടേക്ക് എത്തുമ്പോൾ ഇവിടെ നല്ല കൂളിംഗ് ആയിരിക്കുന്നു, നല്ല തണുവ് കാര്യങ്ങളായിരിക്കും.
ഉം ഉം. വേനൽക്കാലത്ത് ഇങ്ങനെയാണല്ലേ?
ആ, വേനൽക്കാലത്തും ഇതേ ടൈപ്പായിരിക്കുന്നു ഇവിടെ. പക്ഷെ വെള്ളം മാത്രമാണ്.
ആ, വെള്ളം നിറയോ നന്നായിട്ട്?
അല്ല, വെള്ളം വേനൽക്കാലത്ത് അധികം ഉണ്ടാവില്ല ഈ വഴിക്കൊന്നും.
ആ, അല്ല വേനൽക്കാലത്തല്ല, മഴക്കാലം വരുമ്പോ ഇവിടെയൊക്കെ പോകാൻ പറ്റുന്ന കണ്ടീഷൻ തന്നെയാ.
ആ ആ, ഇതൊക്കെ പോകാൻ പറ്റുന്ന കണ്ടീഷൻ തന്നെ.
ആ, ഇതുവരെ നിറഞ്ഞു ഒഴുകണ അങ്ങനെ സംഭവം ഒന്നും ഉണ്ടായിട്ടില്ലേ?
അങ്ങനെ സംഭവം ഉണ്ടായില്ല.
ഇനി ഇങ്ങടാ.
നമുക്ക് നേരെ കയറി പോകണ്ട.
ഇതിപ്പോ എനിക്ക് 3 ടിക്കറ്റ് തന്നൂല്ലേ 200-ന്റെ?
ആ, അത് 600-ന്റെ ടിക്കറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും, ഇല്ലാത്തതുകൊണ്ടായിരിക്കും.
ഇല്ലാത്തോണ്ട്.
ഈ
അപ്പൊ ഈ 2 ടിക്കറ്റ് എനിക്ക് ഇന്ന് കൊടുക്കാൻ പറ്റും വേറെ ആർക്കെങ്കിലും?
ഇല്ലില്ല, അതിനാണ് പേര്, അഡ്രസ്സ് കാര്യങ്ങളൊക്കെ.
ഇല്ല എന്നല്ലേ? ആ
പിന്നെ അതിന് നമുക്കിവിടെ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ആ,
അതിനാണ് പേര്, അഡ്രസ്സ്.
അപ്പൊ എനിക്ക് വല്ലതും പറ്റി കഴിഞ്ഞാൽ 3 ഇൻഷുറൻസ് കിട്ടുമോ?
3 ഇൻഷുറൻസ് അങ്ങനെയൊന്നും കിട്ടുന്നില്ല.
വെറുതെ ചോദിച്ചാ.
600-ന്റെ ടിക്കറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് 200-ന്റെ കയറി വന്നത്.
ആ, അല്ല 600 ടിക്കറ്റിനാണെങ്കിൽ ഇൻഷുറൻസ് കൂടുതൽ വാല്യൂ ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
എന്ത് ഇൻഷുറൻസ്? ആക്സിഡൻ്റ് ആണോ
ആ, ഇത് എന്തെങ്കിലും നമുക്ക് ആ
ഉണ്ടാവുകയാണെങ്കിൽ? ഇനി ഏകദേശം എത്ര ദൂരമുണ്ട്?
ഇനി അധികമില്ല, നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്.
അതെ, അവിടുന്ന് വേറെ വഴി പോകുന്നില്ലേ?
അവിടുന്ന് വേറെ വഴി, കയറ്റൊന്നുമില്ലാത്ത വഴി. ഈ റിസർവയറിൻ്റെ കുറച്ച് മുകളിൽ കൂടെ ഉള്ള ടാറിങ് റോഡുണ്ട്.
ആ ആ
ഈ ഡാം ഒടിയുന്ന കാലത്ത് ഈ കരിങ്കല്ലൊക്കെ അപ്പുറത്തൊരു കോറി ഉണ്ടായിരുന്നു കുറെ കാടിൻ്റെ ഉള്ളിൽ.
ആ ആ
അവിടെ നിന്ന് കല്ലുകളൊക്കെ കൊടുന്ന പഴയൊരു വഴിയാണ് ടാറിങ് റോഡ്.
ആ
അപ്പോൾ ആ വഴി കൂടെയാണ് റിട്ടേൺ പോവുക. ഞങ്ങൾ സൈക്ലിംഗ് ഒക്കെ ചെയ്യാറും ആ വഴിക്കാണ്.
ആ, അത് കാടന്നെയാ?
ആ, കാട് തന്നെയാണ്. അത് നമുക്ക് തിരിച്ചു പോകുമ്പോൾ കാണാൻ പറ്റിയത്.
ആ, ആനെങ്കിലും മുന്നിൽ പെട്ട ഒളിച്ചിരുന്ന വല്ല കാര്യണ്ട?
ഹേയ്, ഞങ്ങളൊക്കെ ആന അത്ര അകലെ ആ മരല്ലേ, ആ മരത്തിന്റെ അത്ര അകലെ ഇതിലേക്ക് ഞങ്ങൾ പോയിട്ടുണ്ട്.
ആ അതെ, ഇങ്ങോട്ട് പെട്ടെന്ന് കയറി വരാൻ പറ്റില്ല എന്നല്ലേ
അല്ല, നമുക്ക് അതിന്റെ ആനയുടെ ഒരു ആളുടെ ചെവിയുടെ പിടുത്തം, വാലിന്റെ പിടുത്തം ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശമൊക്കെ മനസ്സിലാവും.
ഒരു ഐഡിയ. ചാർജ് ചെയ്യാൻ വരികയാണെങ്കിൽ അടച്ചു പിടിക്കുന്നു തോന്നുന്നല്ലേ?
അത് അറ്റാക്ക് ചെയ്യാൻ വരാണെങ്കിൽ തന്നെ ചെവിട് ഇങ്ങനെ പിടിക്കും.
അടച്ചു പിടിച്ച്.
സൈലൻ്റായി നിൽക്കുകയാണെങ്കിൽ ഞാൻ അങ്ങനെ ചെവിട് സാധാരണ വരെ ആട്ടി.
ശരിക്കും അതോ ഒറ്റയാണ് ഡേഞ്ചർ അതോ
അങ്ങനെ പറയാൻ ആനകളല്ലാതും ഡേഞ്ചർ തന്നെയാണ്.
തന്നെയാണല്ലേ?
നമ്മൾ ആനകളെ കാണാം, നമ്മുടെ എന്തൊരു നേരം നമുക്ക് ആനയെ കണ്ടെടുക്കാൻ പറ്റും, അതുവരെ നമുക്ക് കണ്ടു നിൽക്കാം. അതിന് ശേഷം പോവാടുന്ന്.
പോവാർന്ന്
മറിച്ച് നമ്മൾ ഈ സെൽഫിയൊക്കെ എടുക്കാൻ പോകുമ്പോഴാണ് കൂടുതലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്.
പ്രശ്നമാവുന്നല്ലേ? ഇനി ഇങ്ങടാ കയറണ.
ഇനി കുറച്ച് ഇതിലൊക്കെ ഇറങ്ങും.
പ്രായമായ ആൾക്കാരൊക്കെ വരാറുണ്ടോ?
ഇല്ല, നമ്മൾ ഈ trekking തുടങ്ങുമ്പോൾ തന്നെ ഈ പ്രായമായ ആൾക്കാരോട് ഈ നമുക്ക് നടക്കാനുള്ള ദൂരം ഏകദേശം ഈ വഴിയെ പറ്റി നമ്മളൊരു പരിചയപ്പെടുത്തും.
ആ, ഏകദേശം ഐഡിയ പറഞ്ഞു. ആ
അതിനുശേഷം ഞങ്ങൾ പറയും നടക്കാൻ പറ്റിയില്ലെങ്കിൽ തന്നെ ഇവിടെ റെസ്റ്റ് ചെയ്തോ എന്ന് പറയും.
ആ, ഇവിടെ തന്നെ നിൽക്കാൻ പറ്റുമോ?
ഇവിടെ അല്ല, അവിടെ വെയിറ്റ് ചെയ്തോ എന്ന് പറയും.
ആ, അവിടെ അവിടെ
ഇല്ലെങ്കിൽ നമ്മൾ അവരെ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നടന്നിട്ട് നീങ്ങിയില്ലെങ്കിൽ തന്നെ പ്രശ്നമാണ് നമുക്കത്.
ആ പ്രശ്നം.
അപ്പോൾ ആദ്യം തന്നെ ഈ വഴീനെ പറ്റി പരിചയപ്പെടുത്തും. പിന്നെ ഞാനായത് തന്നെ പറയാണ്ടിരുന്നത് നമ്മൾ തമ്മിൽ കൊട്ടവഞ്ചിയിൽ വെച്ച് പരിചയമുള്ളത് കൊണ്ടാണ് പറയാണ്ടിരുന്നത്.
ആ, പറയണ്ടിരുന്നല്ലേ? ആദ്യമൊക്കെ നന്നായിട്ട് വരായിരുന്നു, ഇങ്ങനെ നടക്കാനൊക്കെ ഇറങ്ങാറുണ്ട്.
എന്നിട്ട് ആദ്യമൊക്കെ ഈ ട്രക്ക് ഇവിടെ 84-ലാണ് വന്യജീവി സങ്കേതം രൂപീകരിച്ചത്.
ആ
അതിനുശേഷം എന്നിട്ട് ഇവിടെ ഈ trekking, ഈ നൈറ്റ് സ്റ്റേ അങ്ങനത്തെ പരിപാടികളുണ്ടായേ.
ആ
അതിന് ഈ 6 വർഷമായിട്ടാണ് ഇവിടെ കൊട്ടവഞ്ചി സൈക്ലിങ് ഇതൊക്കെ വന്നത്. അപ്പോൾ ഈ കൊട്ടവഞ്ചി വന്നപ്പോൾ ഞാനൊക്കെ ഇതിൽ കൊട്ടവഞ്ചിക്ക് ചാടി ട്രക്കിങ്ങിനായിട്ട് പുതിയ ടീമുകൾ വന്നു. ഇപ്പൊ ഇന്ന് അവിടെ നിന്ന് ട്രക്കിങ്ങിന് പോകാൻ ആള് കുറവായത് കൊണ്ട് മാത്രമാണ് ഞാൻ trekking ഏറ്റെടുത്തത്.
ആരുമില്ല എന്നല്ലേ?
ആരും ഇല്ല എന്നല്ല, അതുകൊണ്ടാണ് ഞാൻ trekking ഏറ്റെടുത്തത്.
പക്ഷെ ഒരു ഗൈഡ് ആയിരിക്കുമ്പോൾ നമ്മളെല്ലാതും ചെയ്യണം.
ഉം.
trekking ചെയ്യണം, സൈക്ലിങ് ചെയ്യണം, കൊട്ടവഞ്ചി തുഴയണം.
അല്ല, ഈ മരം ചാടി കിടക്കണം.
ഈ മരം ചാടി കിടക്കണം.
ഗംഭീര മരമാണല്ലോ.
ഈ മരം ഇവിടെ കിടന്ന് തന്നെ മണ്ണോട് മണ്ണായിട്ട് പോകും.
ആ,
ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ നിന്നൊരു ചെറിയ വടിക്കം കഷ്ണം വരെ നമുക്ക് എടുക്കാനുള്ള അനുവാദമില്ല.
ഇതേതാ മരം?
ഇത് പാഴ്മരാണ്, പേര് അറിയില്ല.
വേനൽക്കാലത്ത് വരികയാണെങ്കിൽ കുറെ കാണാൻ പറ്റും തോന്നുന്നല്ലേ?
വേനൽക്കാലത്ത് നമുക്ക് സൈറ്റിങ് മിക്കപ്പോഴും കിട്ടാറുണ്ട്.
ആ,
എന്തുകൊണ്ട് കഴിഞ്ഞാൽ പൊതുവേ കാടിൻ്റെ ഉള്ളിലധികം വെള്ളം കാര്യങ്ങളുണ്ടാവില്ല.
ഉണ്ടാവാറില്ല അല്ലേ?
അപ്പോൾ നമ്മൾ ഇത് ഈ നടക്കുന്ന വഴി താഴേക്ക് ഇറങ്ങിയ റിസർവയറേ, അപ്പോൾ ആ പരിസരത്തൊക്കെ നമുക്ക് കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്.
ആ, ഞാൻ കാണാറുണ്ട് വണ്ടിയിൽ വരുമ്പോഴേ സൈഡിലൊക്കെ ആയിട്ട്.
പിന്നെ ആനകൾക്കൊക്കെ അറിയാം ഒരു സീസണിൽ ഏതൊക്കെ സ്ഥലത്ത് ഭക്ഷണം കിട്ടും, ഇത് വെള്ളം കിട്ടും എന്നൊക്കെ ആനയ്ക്ക് അറിയാൻ പറ്റും.
ആ ആ,
മനുഷ്യരെക്കാട്ടിയും ബുദ്ധിയുള്ള ജീവിയാണ് ആന.
ആനക്കാണ് കാട്ടിൽ ജീവിക്കാനുള്ള അറിവും കാര്യങ്ങളൊക്കെ ഒക്കെ ഉണ്ട്. ഓൾറെഡി ആനകൾ നമ്മൾ ശ്രദ്ധിക്കണ്ടാവും ചിലപ്പോൾ അല്ലേ?
അല്ല, അത് നമുക്ക് ആനകൾ ഒരു 2 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ടെങ്കിൽ നമുക്ക് സ്മെല്ല് കിട്ടിയാൽ ഓൾറെഡി. ഇത് തെള്ളിമരം, ഈ കുന്തിരിക്കുന്ന കേട്ടിട്ടില്ലേ?
ആ ആ
ഇതിങ്ങനെ വെട്ടി വെക്കും.
ആ
വെട്ടി വെച്ചിട്ട് ഇതിൻ്റെ ഈ കറ കണ്ട ബ്ലാക്ക് കറ, ഈ സാധനം വെട്ടിയെടുത്തിട്ടാണ് നമ്മൾ ഈ കുന്തിരിക്കത്തിന് പൂജയ്ക്കൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സാധനം.
ആ ആ, മനസ്സിലായി മനസ്സിലായി.
ഇതിങ്ങനെ വെട്ടി വെച്ചിട്ട് പോകും. അപ്പോൾ ഈ കറ ഒലിക്കും.
ആ,
കറ ഒലിച്ച് കഴിഞ്ഞിട്ട് ബ്ലാക്ക് കളറാവും. എന്നിട്ട് അവിടുന്ന് നമ്മൾ കളക്ട് ചെയ്യാറുണ്ട്.
ഇതിവിടെ നിങ്ങൾ യൂസ് ചെയ്യാറുണ്ടോ? ആ, കളക്ട് ചെയ്യാൻ പറ്റില്ല, കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല.
നിങ്ങൾക്ക് അതിനുള്ള അനുമതിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ? പ്രത്യേക ഫീലിംഗ് കേട്ടോ കാടിൻ്റെ ഈ സൗണ്ടും.
ആ,
കരടി ഉണ്ടാവാറില്ല അല്ലേ?
കരടി ഏറ്റവും കൂടുതൽ ഈ മാർച്ച് മാസങ്ങളിലൊക്കെയാണ് കൂടുതലായിട്ട് കാണപ്പെടുക, കണ്ടിട്ടുണ്ട്.
അത് ഇവിടെ കാണാറുണ്ടോ? ആ
എന്തുകൊണ്ട് കഴിഞ്ഞാൽ ഈ മാർച്ച് മാസങ്ങളിലായിരിക്കും ഈ തേനിൻ്റെ സീസൺ.
ആ,
അപ്പോൾ കരടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളിലൊന്നാണ് ഈ തേൻ.
ഫാൻ
അപ്പോൾ ഈ തേൻ കുടിക്കാനൊക്കെ ചില സമയങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. നടക്കണ ഗ്യാരണ്ടി നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല.
ഗ്യാരണ്ടി ഇല്ല എപ്പോഴും. ആ, ഒരു മൃഗത്തിനും പറയാൻ പറ്റില്ലല്ലോ അല്ലേ?
എത്തിയോ നമ്മൾ?
ഇല്ല, ഇവിടുന്ന് ഒരു 300-400 മീറ്റർ ഉണ്ടാവും. അല്ല, വയ്യാണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാം.
വേണ്ട, കുഴപ്പമില്ല. കയറ്റം കാരണം എൻ്റെ ഒരു കയപ്പാ.
ഇത് വലിയ കയറ്റെന്ന് പറയാനായിട്ടുള്ള കയറ്റില്ല.
ആ.
നമ്മൾ നേരത്തെ കയറിയ കയറ്റത്തിന് പക്ഷെ ചെറിയ കയറ്റം കയറുമ്പോഴായിരിക്കും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക.
ആ, ചെറുതാണല്ലേ? ആ.
ഇത് ചീവീടിന്റെ സൗണ്ട് കേട്ടോ.
ആ.
മ്ലാവിന്റെ കാലിന്റെ അടയാളം.
അതെ.
സാമ്പാർ ഡിയറല്ലേ?
ആ.
അതിന്റെ കാലിന്റെ അടയാളം അത്.
ഇപ്പൊ പോയിണ്ടാവോ?
ചിലപ്പോ പോയതായിരിക്കും. മാൻ്റെ അല്ല, സോറി, പോത്ത് നടന്നതിന്റെ തോന്നുന്നുണ്ട്. ഒരു ചാണകം കിടക്കുന്നുണ്ട്.
കാട്ടുപോത്തല്ലേ?
ചാണകം കിടക്കുന്നുണ്ട്.
ഇത് ഫ്രഷാ?
ഫ്രഷ് അല്ല, ചിലപ്പോൾ ഇന്നലെ വന്നതായിരിക്കാം.
ആ.
അതിൽ എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ചതിലിൻ്റെ ഇത് മണ്ണ് കണ്ട, അതുകൊണ്ട് പറഞ്ഞതാ.
ആ.
ഫ്രഷ് ആണെങ്കിൽ ഇങ്ങനെ ചതിലിൻ്റെ ഇത് കാണില്ല.
കാണില്ലേ?
അത് ഇന്നലെ വരാൻ ചാൻസ്, അതുകൊണ്ടാണ് അതിൽ മറ്റേ മണ്ണ് കാണുന്നത്.
ആ.
പോത്ത് പ്രശ്നക്കാരനാണോ?
പോത്ത് പ്രശ്നക്കാരനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവരുടെ ഒരു സാമ്രാജ്യമാണ്.
ആ.
നമ്മളാണ് അതിക്രമിച്ച് കിടക്കുന്നത്.
അതെ.
അപ്പോൾ നമ്മൾ കിടക്കുമ്പോൾ നമ്മുടേതായ കുറച്ച് കാര്യങ്ങളില്ലേ, അത് നമ്മൾ ഈ കാടിൻ്റെ ഒരു നിയമം ഉണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് നീങ്ങണം, പാലിക്കണം.
ആ, പാലിക്കാം.
കണ്ടോ, ഈ വഴിയൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ.
ഇതിലേക്ക് വന്നിട്ടുണ്ട് തോന്നുന്നല്ലേ? പോത്തിന്റെ സ്മെല്ല് കിട്ടുമോ?
ആ, ചെറുതായിട്ടൊക്കെ കിട്ടും.
ആ.
അത് ഈ ആനയുടെ സ്മെല്ല് കിട്ടണ മാതിരി ഒന്നല്ല.
ആ.
നമുക്ക് ഇത്രേ ഏരിയയിൽ ഉണ്ടാക്കിയാൽ മാത്രം സ്മെല്ല് കിട്ടുള്ളൂ. 2 കിലോമീറ്റർ അത്രയ്ക്കൊന്നും സ്മെല്ല് നമുക്ക് കിട്ടില്ല.
കിട്ടില്ല എന്നല്ലേ?
ഇതൊക്കെ ഈ മണ്ണൊലിപ്പ് തടയാൻ വേണ്ടി കെട്ടണതാണ്. ഈ ഗല്ലി ഇങ്ങനെ കരിങ്കല്ല് ഇങ്ങനെ ആട്ടിട്ട് വെച്ചിരിക്കണുണ്ടോ, ഇത് മണ്ണൊലിപ്പൊക്കെ തടയാൻ വേണ്ടി കെട്ടണതാണ്.
ആ ആ.
ഇത് കാടിൻ്റെ ഉൾവശങ്ങളിൽ.
ഇതിങ്ങനെ കെട്ടി വെച്ചിട്ടുള്ളതാണല്ലേ?
ആ.
ഇവിടുത്തെ കല്ല് ഉപയോഗിച്ച്
ഈ കാടിൻ്റെ ഉള്ളിലത്തെ കല്ലുകൾ ഉപയോഗിച്ചിട്ട് തന്നെ കെട്ടി വെക്കുന്നതാ. പക്ഷെ മറിച്ച് ഇതിന് ഒരു ഉപകാരം ഉണ്ടെങ്കിൽ മറിച്ച് അതിനൊരു ദോഷകരമായിട്ടൊരു സംഭവമുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ കെട്ടുമ്പോൾ ഈ കരുക്കളില്ലേ, വെള്ളത്തിൻ്റെ ഉറവകൾ, അത് അടയാനുള്ള ചാൻസ് കൂടുതലാണ്.
ആ. താഴേക്ക് പോകുന്നല്ലേ?
ആ, അടയാനുള്ള ചാൻസില്ലേ കൂടുതലാണ്.
ഇപ്പോൾ വല്ല സ്മെല്ലും വന്നാ?
ഇല്ലില്ല.
മറ്റേ വല്ല ചെടികളുടെ മണമായിരിക്കില്ലേ ഞാൻ എടുക്കുന്നത്?
ഒന്ന് മണ്ണൊലിപ്പ് തടയാനും, മറിച്ച് ഇതിങ്ങനെ കെട്ടും തോറും ഇതിലുള്ള ഉറവകളുണ്ടാവും വെള്ളത്തിൻ്റെ ഒക്കെ, അതൊക്കെ ഓൾറെഡി വറ്റിപ്പോവും.
ആ.
വെള്ളത്തിനൊന്നും ക്ഷാമം ഉണ്ടാവില്ല അല്ലേ വീട്ടിലുള്ളവർക്ക്?
വെള്ളത്തിന് ഇല്ല, ഈ ഡാം തന്നെ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ ജീവിക്കുന്ന ആൾക്കാർക്ക് വെള്ളത്തിന് അധികം ക്ഷാമം വരാറില്ല.
വേനൽക്കാലത്തും കിണറുകളിലൊക്കെ വെള്ളം ഉണ്ടാവും.
ഫുള്ള് വെള്ളമില്ലെങ്കിലും അത്യാവശ്യം വെള്ളം ഉണ്ടാവും.
ബ്രോ, ഒരു മിനിറ്റ് ബ്രോ.
ആ ടേടേ.
ബ്രോ കൂടെ ഒന്ന് കെട്ടിക്കോ.
ആ.
വെള്ളം കുടിക്കാം അല്ലേ?
ഈ വെള്ളം കുടിക്കാം.
ബ്രോക്ക് വെള്ളം വേണ്ട.
എനിക്ക് വേണ്ട. ഞാൻ ആ അവിടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവിടുന്ന് താഴെ നിന്ന് കുടിക്കുക.
ആ. കുടിച്ചാന്നല്ലേ? എവിടെ നിന്ന് കുടിക്കാ?
ഇവിടെ ഇവിടെ ഇറങ്ങിയിട്ട് കുടിച്ചോ, ഇതൊക്കെ നല്ല വെള്ളം തന്നെ.
ആ, വഴുക്കോ?
വഴുക്ക് ചാൻസ് ഉണ്ട്, പതുക്കെ. ഓക്കേ.
കൊട ഞാൻ സൈഡ് ബാഗിൽ വെക്കാം. എന്തേ?
അല്ല, പോത്തുങ്ങളൊക്കെ ഇതിലാണ് ഉണ്ടാവുന്നുണ്ട്.
അതെ.
കണ്ടോ, ഇല കിടക്കണ കണ്ടില്ലേ?
ആ, ചവിട്ടി പിടിച്ചിട്ടല്ലേ?
ചെറിയ സ്മെല്ല് അടിക്കുന്നുണ്ടോ?
ആ.
അതാണ് പോത്തുങ്ങളുടെ സ്മെല്ല്.
ഇപ്പൊ ഉണ്ടോ അപ്പൊ അടുത്ത്?
അടുത്ത് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
റേഞ്ച് വന്നിട്ടുണ്ടോ?
ഇല്ല, ഇവിടെ ഇങ്ങോട്ടൊന്നും കിട്ടില്ല, റേഞ്ച് കിട്ടില്ല. ഇത് കൂടുതൽ കിട്ടണത് നമ്മുടെ എച്ചിപ്പാറ തൊട്ട് ഈ ഡാം വരെയാണ് BSNLന്റെ വലിയ ടവറല്ലല്ലോ വെച്ചിരിക്കുന്നത്, ചെറിയൊരു ടവറാണ് വെച്ചിരിക്കുന്നത്.
ഇത് കിട്ടാന്നല്ലേ? ചെറിയ ടവർ.
ഈ കാടിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ടൊന്നും കിട്ടില്ല.
ആ, കാലൊന്ന് ചെറുതായി മടങ്ങി.
കുഴപ്പമുണ്ടോ?
ഏയ്, ചെരുപ്പേ ഇട്ടത് ശരിയായില്ല.
ആ, ഇതാണ് ചൂരത്തള വാട്ടർഫാൾസ്.
എത്തില്ലേ?
ആ,
ചൂരത്തറ അല്ലേ?
ചൂരത്തള.
ചൂരത്തള.
ഇതൊക്കെ എങ്ങനെയാണോ ആനയൊക്കെ കയറണേ?
ഇതൊക്കെ സിമ്പിളായിട്ട് ആന ഇറങ്ങും ചെയ്യും, കയറും
കയറും ചെയ്യില്ലേ?
നമ്മളായിട്ട് അടിപൊളിയായിട്ട് ആന ഇറങ്ങില്ല, മനുഷ്യന്മാരെ നടക്കില്ലേ, അതിനായിട്ട് സൂപ്പറായിട്ട് ആനൊക്കെ ഈ വഴിക്ക് ഇറങ്ങും.
ആ കുടിക്കാനുള്ളല്ലേ? നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല? അവിടെ വെള്ളം ഉണ്ടോ?
കുടിക്കില്ലേ? വെള്ളമുണ്ട്,
അത് അവിടെ മുക്കി എടുക്കാണ് ഞാൻ, കുഴപ്പമില്ല.
മുക്കിയെടുത്തോണ്ട് വരണ.
അല്ല ഞാൻ എടുക്കാം.
ആ ഓക്കെ.
ഇതെടുത്ത് കുടിക്കാനോട് കുഴപ്പമില്ല.
ഇല്ലില്ല, ഫ്രഷ് വെള്ളം തന്നെയാണ്.
ഇത് എവിടെ നിന്ന് വരുന്ന വെള്ളം?
ഇതുമാരെ ഉറവുകളുണ്ടാവും.
ആ
ഇങ്ങനെ വെള്ളം കണ്ട ഇതിലെങ്ങനെ തെന്നി അങ്ങനെ വരുന്നതാ.
ആ
ഈ പാറയുടെ ഇടുക്ക് കൂടെ
ആ
ഇതുമാരെ ഒലിച്ചു വരുമ്പോഴേ അതിൻ്റെ ഉള്ളിലേക്ക് പോണതാണ്.
നല്ല തണുത്തോളം.
നല്ല തണുത്തുള്ളല്ലേ.
നമ്മൾ താഴോട്ട് ഇറങ്ങി പോണല്ലേ?
ആ, താഴേക്കൊരു 100 മീറ്റർ ഇറങ്ങി കഴിഞ്ഞാൽ ഈ വിറക് തോടെന്ന് പറഞ്ഞ സ്ഥലമായി,
ആ
റിസർവയറായി.
ആ, ഇതൊക്കെ വിശക്കൂണാവൂലേ?
അത് കൂണുകൾ പലതരണ്ട്. അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത കൂണാ.
പറ്റത്തല്ലേ?
ആ, പറ്റാത്തതാ. നമുക്ക് വൈറ്റ് കളറിൽ കൂണുണ്ട്.
ആ,
അത് നമുക്ക് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും.
ഇവിടെ ഉണ്ടാവാറുണ്ടോ?
ഉണ്ടാവാറുണ്ട്.
അതെ.
ഇപ്പൊ കൂണിന്റെ സീസണുകളാ.
ആ,
വർഷത്തിൽ ആ കൂടി ഒറ്റവട്ടം കിട്ടണ സാധനം കൂണ്.
മഴ
മഴ വരണം, പിന്നെ ചെറിയ വെയിലടിക്കണം.
ആ,
ഇത് വേറെ ലൊക്കേഷനാ.
ആ, ഇതല്ലേ നമ്മുടെ ചൂരപ്പാറ?
കാർബണിന്റെ
അല്ല, എന്താ ചൂരപ്പാറ എന്നല്ലേ പറഞ്ഞേ?
ചൂരത്തള.
ചൂരത്തള വെള്ളച്ചാട്ടല്ലേ?
വെള്ളച്ചാട്ടം ചെറിയ വെള്ളച്ചാട്ടമാണ്.
ആ
പക്ഷെ മഴ പെയ്യുമ്പോ ചില സമയങ്ങളിൽ ആ വഴിക്ക് ക്രോസ് ചെയ്യാൻ പറ്റാറില്ല.
ആ,
ഏത് താഴെ വഴിക്കില്ലേ അപ്പുറത്തേക്ക് ഇറക്കാൻ പറ്റാറില്ല. രണ്ട് കട ഉണ്ട്.
അതെ, ഫുഡാ
ഫുഡ് അവിടെ ഈ ചെറിയ കൊള്ളി ബീഫ്, ഈ കൊള്ളി മുട്ട മിക്സ്ഡ് അങ്ങനെ കിട്ടുള്ളൂ.
ആ, അങ്ങനെ സാധനം.
പിന്നെ ഈ വട്ടമരം കണ്ട, ഈ വട്ടമരത്തില് ഒരു ചെളിയുടെ ഒരു ഭാഗം കണ്ട, അത് ഈ ആന ഈ സൈഡ് വശം കൊണ്ട് ഉരയ്ക്കുന്ന ഇതാണത്.
ആ ആ, അത് ടെറിട്ടറി മാർക്കിംഗ് ഒന്നുമല്ലല്ലോ.
കടുവ എന്ന് പറയുന്നത് ഒറ്റയ്ക്ക് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ആ കൂടുതൽ അനിമൽസ് ആണ് അത്. അത് ഒറ്റയ്ക്ക് തന്നെ വേട്ടയാടി പിടിച്ചിട്ട്
ആ, പിടിച്ചാൽ പിടിച്ച് വേറെ ആർക്കും കൊടുക്കാണ്ട് പുലി പിടിക്കില്ലേ ഇപ്പൊ?
ചിലതിനൊക്കെ പുലി പിടിക്കും. 2 ദിവസം മുന്നേ അവിടെ ഒരു പോത്തിന് പുലി പിടിച്ചിട്ടുണ്ട്.
അതെ.
അത് വെള്ളത്തിൽ കിടക്കണ്ടായിരുന്നു 2 ദിവസം മുന്നേ.
ഉം.